അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മദീനയുടെ ഹൃദയഭാഗത്ത് നിശബ്ദമായൊരു പിരിമുറുക്കം പടർന്നുപിടിച്ചു. പുരാതന തെരുവുകളിലും അങ്ങാടികളിലും മരുഭൂമിയിലെ കാറ്റുപോലെ കിംവദന്തികൾ ചുറ്റിയടിച്ചു. ചരിത്രപരമായ എന്തോ ഒന്ന് സംഭവിക്കുകയാണ്. എന്നാൽ അതിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞില്ല. അചിന്തനീയമായ ഒന്നിന് തുടക്കമായിരുന്നു അത്. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പുണ്യമായ ഖബർസ്ഥാനായ ജന്നത്തുൽ ബഖീഇന്റെ വിശുദ്ധ മണ്ണിൽ ഭാഗികമായ ഖനനമാരംഭിക്കാൻ കിരീടാവകാശി ഒരു ഉത്തരവിൽ ഒപ്പുവച്ചിരുന്നു. വികസനത്തിന്റെ മറവിൽ ഒളിഞ്ഞിരുന്നത് വലിയൊരു പദ്ധതിയായിരുന്നു. പ്രവാചകന്റെ പള്ളിയുടെ അരികിൽ തന്നെ VIP തീർത്ഥാടകരെ പാർപ്പിക്കാൻ ഒരു ആഡംബര ഭവന സമുച്ചയം. ഈ പദ്ധതിക്ക് തടസ്സമായി നിന്നത് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ അനുചരന്മാരെ അടക്കം ചെയ്ത ഖബർസ്ഥാന്റെ ഒരു ഭാഗമായിരുന്നു. അനുഗ്രഹീതമായ ആ ഖബറുകൾ മാറ്റാനുള്ള തീരുമാനം ആദ്യം പരസ്യമാക്കിയില്ല. എന്നാൽ രാജകുടുംബത്തിലെ ഉന്നതരും തിരഞ്ഞെടുത്ത എഞ്ചിനീയർമാരും സ്ഥലങ്ങൾ അടയാളപ്പെടുത്താൻ തുടങ്ങി. കൂറ്റൻ എക്സ്കവേറ്ററുകൾ അതീവ രഹസ്യമായി സ്ഥലത്തെത്തിച്ചു. കർശന സുരക്ഷയുടെയും മാധ്യമവിലക്കിന്റെയും കീഴിൽ അവ പ്രവർത്തിക്കാൻ സജ്ജമായി. മദീനയുടെ തെളിഞ്ഞ നീലാകാശത്തിന് കീഴെ ഒരു വെള്ളിയാഴ്ച പുലർച്ചെ ഒരു കൂട്ടം തൊഴിലാളികൾ മണ്ണുമാന്തി തുടങ്ങി. പ്രവാചകന്റെ ഏറ്റവും അടുത്ത അനുചരന്മാരിലൊരാളായ ഒരു ഉന്നത സഹാബിയുടെ ഖബറാണെന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമായിരുന്നു ആദ്യം ലക്ഷ്യമിട്ടത്. ആദ്യത്തെ മൺവെട്ടി മണ്ണിൽ തട്ടും മുമ്പേ ജനക്കൂട്ടം സ്ഥലത്തിന് ചുറ്റും തടിച്ചുകൂടാൻ തുടങ്ങി. പിറുപിറുക്കലുകൾ അതിവേഗം പടർന്നു. ചിലർ കൗതുകത്തോടെ നോക്കിനിന്നു, മറ്റു ചിലരുടെ കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞിരുന്നു. ഖനനം തുടങ്ങി വെറും 3 മിനിറ്റിനുള്ളിൽ യുക്തിക്കും ശാസ്ത്രത്തിനും അതീതമായ ഒന്ന് സംഭവിച്ചു. മണ്ണിൽ നിന്ന് ഉജ്ജ്വലമായ ഒരു പ്രകാശം പുറപ്പെട്ടു. അത് സൂര്യപ്രകാശമോ കൃത്രിമ വെളിച്ചമോ പോലെയല്ല. അത് അനിർവചനീയവും കണ്ണഞ്ചിപ്പിക്കുന്നതുമായിരുന്നു. അവിടെയുണ്ടായിരുന്നവർ പണിയായുധങ്ങൾ താഴെയിട്ടു, കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. പക്ഷേ അപ്പോഴേക്കും വൈകിയിരുന്നു. പലരും അലറിക്കരഞ്ഞു, ചിലർ മുട്ടുകൂത്തി വീണു. ആ പ്രകാശം കൂടുതൽ കൂടുതൽ തെളിഞ്ഞുവന്നു. ഭൂമിയുടെ ആത്മാവിൽ നിന്ന് എന്ന പോലെ അത് മിടിച്ചുകൊണ്ടിരുന്നു. അല്ലാഹു അക്ബർ എന്ന തക്ബീർ ധ്വനികൾ എല്ലാ ദിശയിൽ നിന്നും മുഴങ്ങി. ചില സുരക്ഷാഭടന്മാർ തൽക്ഷണം ബോധം കെട്ടുവീണു. വിറയ്ക്കുന്ന കൈകളിൽ നിന്ന് ഫോണുകൾ വഴുതി വീണു. ഏറ്റവും ക്രൂരമായ പൊളിച്ചുനീക്കലുകൾക്ക് സാക്ഷ്യം വഹിച്ച പരിചയസമ്പന്നരായ തൊഴിലാളികൾക്കുപോലും അനങ്ങാൻ കഴിഞ്ഞില്ല. ആ അന്ധമാക്കുന്ന പ്രകാശം ആ പ്രദേശത്തെ പ്രകാശപൂരിതമാക്കുക മാത്രമല്ല, ഹൃദയങ്ങളിലേക്ക് തുളച്ചുകയറുന്നതായും തോന്നി. ആ നിമിഷം തങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതുപോലെ തങ്ങളുടെ പാപങ്ങൾ കൺമുന്നിലൂടെ മിന്നിമറയുന്നതായി പല കാഴ്ചക്കാർക്കും അനുഭവപ്പെട്ടു.
അടുത്തുണ്ടായിരുന്ന ഒരു വിദേശ തീർത്ഥാടകൻ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത്, ആ പ്രകാശം തന്റെ ആത്മാവിനെ സാക്ഷ്യം വഹിക്കാൻ വിളിക്കുന്നതുപോലെ തനിക്ക് കലിമ ചൊല്ലാൻ അതിയായ ആഗ്രഹം തോന്നിയെന്നാണ്. അവിടെ കൂടിയിരുന്നവരിൽ രാജാവുമുണ്ടായിരുന്നു. ആ ദൈവീക പ്രഭയും ജനക്കൂട്ടത്തിന്റെ നിലവിളിയും കണ്ടപ്പോൾ രാജാവ് നിയന്ത്രണം വിട്ടു പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം മകന്റെ നേരെ തിരിഞ്ഞ് അലറി, ഈ ഭ്രാന്ത് നിർത്തൂ. ഇവർ നമ്മുടെ പ്രവാചകന്റെ പ്രിയപ്പെട്ട അനുചരന്മാരാണ്. അവരുടെ ഖബറുകൾ അസ്വസ്ഥമാക്കാൻ പാടില്ല. അമ്പരന്നുപോയ പുത്രൻ ദൃശ്യമായും ഞെട്ടലോടെയും നിശബ്ദനായി നിന്നു. എക്സ്കവേറ്ററിന്റെ എഞ്ചിൻ ഓഫാക്കി. ആ ബഹളത്തെ നിശബ്ദത കീഴടക്കി. ദൈവീകമായ എന്തോ ഒന്ന് ഇടപെട്ടിരിക്കുന്നു. രാജകുടുംബാംഗങ്ങൾ മുഴുവൻ ഞെട്ടലോടെ പതുക്കെ പിൻവാങ്ങി. ബോധം കെട്ടുവീണവരെ സഹായിക്കാൻ മെഡിക്കൽ സംഘങ്ങൾ പാഞ്ഞെത്തി. അതുവരെ നിശബ്ദമായി സംശയിച്ചിരുന്ന മതപണ്ഡിതന്മാർ ആ സംഭവത്തെ ഒരു അത്ഭുതമെന്ന് പരസ്യമായി വിശേഷിപ്പിച്ചു. ഉലമാ കൗൺസിലിലെ മുതിർന്ന അംഗങ്ങൾ പരസ്യമായി കരഞ്ഞുവെന്നും ഉമ്മത്തിന്റെ നേതൃത്വത്തിന് അല്ലാഹു നൽകിയ സൂചനയാണെന്നും അവർ പിന്നീട് പറഞ്ഞു.
അന്ന് ജന്നത്തുൽ ബഖീഇൽ സംഭവിച്ചത് ഒരു നിമിഷം മാത്രമായിരുന്നില്ല, അതൊരു സന്ദേശമായിരുന്നു. ഒരു സാമ്രാജ്യം എത്ര ശക്തമായാലും, ഒരു പദ്ധതി എത്ര വിശാലമായാലും, അല്ലാഹു സംരക്ഷിച്ചതിന്റെ പവിത്രതയെ മറികടക്കാൻ ഒന്നിനും കഴിയില്ലെന്ന് സ്വർഗത്തിൽ നിന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ആ പ്രകാശവും അല്ലാഹു അക്ബർ എന്ന മുഴക്കവും ഒരു രാജാവിന്റെ വൈകാരികമായ തകർച്ചയും ദൈവികമായ അതിരുകളുണ്ടെന്നും അത് ലംഘിക്കപ്പെടാനുള്ളതല്ലെന്നുമുള്ള സാക്ഷ്യപത്രമായി മാറി. ജന്നത്തുൽ ബഖീഅ് വെറുമൊരു മണ്ണല്ല, അത് പൈതൃകമാണ്, അത് പ്രകാശമാണ്. ഇസ്ലാമിനുവേണ്ടി എല്ലാം നൽകിയവരുടെ അന്ത്യവിശ്രമസ്ഥലമാണത്. ആ അത്ഭുതത്തിലൂടെ മദീനയുടെ പുണ്യമണ്ണിൽ ഉറങ്ങുന്നവരെ മറന്നിട്ടില്ലെന്ന് അല്ലാഹു ലോകത്തെ ഓർമ്മിപ്പിച്ചു. ജനങ്ങളോ തീർച്ചയായും അവരുടെ സൃഷ്ടാവോ മറന്നിട്ടില്ല. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ബക്കീയിനരികിൽ നിൽക്കുമ്പോൾ ഓർക്കുക, നിങ്ങളൊരു കബർസ്ഥാനിൽ മാത്രമല്ല നിൽക്കുന്നത്. നിങ്ങൾ ചരിത്രത്തിന്റെ പടിവാതിൽക്കലാണ്, സ്വർഗത്തിന്റെ നോട്ടത്തിന് കീഴെ, ഒരു ജനതയെ പിടിച്ചുകുലുക്കിയ അത്ഭുതത്തിന്റെ പ്രഭാവലയത്തിൽ. അല്ലാഹുവേ, എല്ലാ കാര്യങ്ങളിലും നിന്നോട് ഞാൻ വിജയം ചോദിക്കുന്നു. എല്ലാ വാതിലുകളിലും വിജയം, എല്ലാ പരിശ്രമങ്ങളിലും മാർഗദർശനം, എല്ലാ വിഭവങ്ങളിലും അനുഗ്രഹവും, എന്റെ എല്ലാ അവസ്ഥകളിലും നിന്റെ തൃപ്തിയും ഞാൻ ചോദിക്കുന്നു. അല്ലാഹുവേ, നിന്റെ ഉദ്ദേശങ്ങളെല്ലാം നിന്റെ ശ്രേഷ്ഠമായ വജ്ഹിനുവേണ്ടി മാത്രമാക്കേണമേ. നിന്നിൽ അചഞ്ചലമായ വിശ്വാസവും നിന്റെ വിധിയിലും നിശ്ചയത്തിലും പൂർണ്ണമായ ആത്മവിശ്വാസവും എനിക്ക് നൽകണമേ. അല്ലാഹുവേ, മനസ്സുകളെ അത്ഭുതപ്പെടുത്തുന്ന വിജയം, സമൃദ്ധമായ നന്മ നൽകുന്ന മാർഗദർശനം, ഉപകാരപ്രദമായ അറിവ്, വിശാലമായ ഉപജീവനം, വിനയാൻവിതമായ ഹൃദയം, സ്വീകരിക്കപ്പെടുന്ന കർമ്മങ്ങൾ എന്നിവ എനിക്ക് നൽകണമേ.
അല്ലാഹുവേ, നിന്റെ കാരുണ്യത്തിന്റെ വാതിലുകൾ എനിക്കായി തുറന്നു തരയണമേ. വിഭവം നൽകുന്നവനെ, ഞാൻ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് എനിക്ക് വിഭവം നൽകണമേ. ഏറ്റവും ഉദാരനെ, ഞാൻ പ്രതീക്ഷിക്കുന്നതിലുമപ്പുറം എന്നെ ആദരിക്കണമേ. സംരക്ഷകനെ, എന്റെ മതത്തിലും എന്റെ ദുനിയാവിലും എന്റെ പരലോകത്തിലും എന്നെ നീ സംരക്ഷിക്കണമേ. ആമീൻ. സംഭവത്തിന് ശേഷം രാജ്യത്തെ എല്ലാ മതപണ്ഡിതന്മാരെയും ഇമാമുമാരെയും മുതിർന്ന ഉപദേഷ്ടാക്കളെയും വിളിച്ചുവരുത്തി ഖനനം അനിശ്ചിതകാലത്തേക്ക് നിർത്തിവച്ചു. അന്ന് രാത്രി തന്നെ ജന്നത്തുൽ ബഖീയിലെ ഒരൊറ്റ കബറും സ്പർശിക്കില്ലെന്ന് ഒരു രാജകീയ പ്രസ്താവന വന്നു. ദൈവികമായ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടതായി പ്രസ്താവനയിൽ പരാമർശിക്കുകയും പാപമോചനത്തിനും മാർഗദർശനത്തിനുമായി പ്രാർത്ഥിക്കാൻ എല്ലാ പൗരന്മാരോടും ആവശ്യപ്പെടുകയും ചെയ്തു. മദീനയിലെ മസ്ജിദുന്നബവിയുടെ അരികിൽ സ്ഥിതി ചെയ്യുന്ന ജന്നത്തുൽ ബഖീറ ഇസ്ലാമിക ചരിത്രത്തിലെ ആയിരക്കണക്കിന് ആദരണീയ വ്യക്തികളുടെ അന്ത്യവിശ്രമ സ്ഥലമാണ്. പ്രവാചകന്റെ 10,000-ത്തിലധികം അനുചരന്മാർ ഇവിടെ അടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. അവരിൽ പ്രമുഖർ ഇസ്ലാമിലെ മൂന്നാം ഖലീഫ ഹസ്രത്ത് ഉസ്മാൻ ഇബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, പ്രവാചകന്റെ പിതൃവ്യൻ ഹസ്രത്ത് അബ്ബാസ് ഇബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു, പ്രവാചകന്റെ പ്രിയപ്പെട്ട ചെറുമകൻ ഹസ്രത്ത് ഇമാം ഹസൻ ഇബിൻ അലി റളിയല്ലാഹു അൻഹു, പ്രവാചക പത്നിമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, സഹാബികൾക്ക് ശേഷമുള്ള തലമുറയായ എണ്ണമറ്റ താബിഈകൾ, പണ്ഡിതന്മാർ, ഇസ്ലാമിലെ രക്തസാക്ഷികൾ. ജന്നത്തുൽ ബഖീഅ് എന്ന പേരിന് ഏകദേശം ബഖീഇലെ പൂന്തോട്ടമെന്നാണ് അർത്ഥം. ഒരു കാലത്ത് അവിടെ നിന്നിരുന്ന മരക്കൂട്ടത്തെയാണിത് സൂചിപ്പിക്കുന്നത്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് ഈ പ്രദേശത്തെ ഒരു ഖബർസ്ഥാനായി തിരഞ്ഞെടുത്തത്. അദ്ദേഹം വ്യക്തിപരമായി ഇവിടം സന്ദർശിച്ച് ഇവിടെ ഖബറടക്കം ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അന്നുമുതൽ ഈ സ്ഥലം പ്രവാചകനുമായുള്ള ആത്മീയ അടുപ്പത്തിന്റെ പ്രതീകവും നീതിമാന്മാർക്കുള്ള ശാശ്വത സങ്കേതവുമായി മാറി.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ ബഖീഅ സന്ദർശിക്കുകയും അവിടെ അടക്കം ചെയ്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഒരു ഹദീത്തിൽ അദ്ദേഹം പറഞ്ഞതായി ഉദ്ധരിക്കുന്നു: വിശ്വാസികളും മുസ്ലിംകളുമായ ഈ കബറിടത്തിലെ നിവാസികളെ, നിങ്ങൾക്ക് സമാധാനം. അല്ലാഹു ഇച്ഛിച്ചാൽ ഞങ്ങളും നിങ്ങളോടൊപ്പം ചേരുന്നതാണ്. ഖനന ശ്രമത്തിനിടെ ഉയർന്നുവന്ന അത്ഭുത പ്രകാശം പവിത്രമായതിനെ അസ്വസ്ഥപ്പെടുത്തരുതെന്ന് മനുഷ്യരാശിക്കുള്ള ദൈവിക മുന്നറിയിപ്പായി വ്യാഖ്യാനിക്കപ്പെട്ടു. ബഖീയിൽ അടക്കം ചെയ്യപ്പെട്ടവരുടെ മഹത്വത്തെക്കുറിച്ചും അവരുടെ ഭക്തിക്ക് ഭൂമി തന്നെ സാക്ഷ്യം വഹിക്കുന്നതിനെക്കുറിച്ചും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരാമർശിച്ച ഹദീത്തുകളും ചരിത്രവിവരണങ്ങളും പണ്ഡിതന്മാർ ചൂണ്ടിക്കാട്ടി. ഒരു ഹദീത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഖീയിലെ ജനങ്ങൾക്കു വേണ്ടി കരയുകയും അവരുടെ പാപമോചനത്തിനായി ദുആ ചെയ്യുകയും ചെയ്തതായി കാണാം.
ബഖീഇലെ ജനങ്ങളോട് അല്ലാഹു കരുണ കാണിക്കട്ടെ എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞതും പണ്ഡിതന്മാർ ജനങ്ങളെ ഓർമ്മിപ്പിച്ചു. സംഭവത്തെ തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ നിഗൂഢമായ കാര്യങ്ങൾ സംഭവിച്ചു. നിലാവെളിച്ചത്തിൽ ഖബറുകൾക്കരികിൽ പ്രകാശിക്കുന്ന രൂപങ്ങളെ കണ്ടതായി ഒരു സംഘം തീർത്ഥാടകർ അവകാശപ്പെട്ടു. സാക്ഷികൾ പറയുന്നതനുസരിച്ച് ഈ രൂപങ്ങൾ വെള്ള വസ്ത്രം ധരിച്ചിരുന്നു. മനോഹരമായ ഈണത്തിൽ ഖുർആൻ വചനങ്ങൾ ഓതുന്നത് കേൾക്കാമായിരുന്നു. ചിലർ ആ ശബ്ദങ്ങളുടെ വിദൂര ഓഡിയോ റെക്കോർഡ് ചെയ്തെങ്കിലും അതൊരു കാറ്റുപോലെ മാഞ്ഞുപോയി. മറ്റു ചിലർ പൂക്കളൊന്നുമില്ലാതിരുന്നിട്ടും കസ്തൂരിയുടെയും റോസാപ്പൂവിന്റെയും സുഗന്ധം ഖബറുകൾക്ക് സമീപം അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തു. സൗദി ഗവൺമെന്റ് ജന്നത്തുൽ ബഖീഇന്റെ അതിർത്തികൾ വെട്ടിക്കുറയ്ക്കുന്നതിനു പകരം നിശബ്ദമായി വികസിപ്പിച്ചു. ആഡംബര ഭവന സമുച്ചയത്തിനുള്ള പദ്ധതികൾ പൂർണ്ണമായും ആ സ്ഥലത്തുനിന്ന് മൈലുകൾക്കപ്പുറത്തേക്ക് മാറ്റിസ്ഥാപിച്ചു. വിനയത്തിന്റെയും ദൈവിക ജ്ഞാനത്തിന്റെയും പാഠം എന്നാണ് റോയൽ കമ്മീഷൻ ഈ സംഭവത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവന ഇറക്കിയത്. ഇതിന് മറുപടിയായി ലോകമെമ്പാടുമുള്ള മുസ്ലിം പണ്ഡിതന്മാർ ജന്നത്തുൽ ബഖീഇനെ ആദരിക്കുന്നതിനും അതിന്റെ ചരിത്രം പുനരവലോകനം ചെയ്യുന്നതിനുമായി ഓൺലൈൻ കോൺഫറൻസുകളും പ്രഭാഷണങ്ങളും ഒത്തുചേരലുകളും സംഘടിപ്പിച്ചു. ഈ സംഭവം ദൈവിക സംരക്ഷണത്തിന്റെ പ്രതീകമായി മാറി. പ്രവാചകന്റെയും അവിടുത്തെ അനുചരരുടെയും പൈതൃകം മനുഷ്യന്റെ മാറ്റങ്ങൾക്കതീതമാണെന്ന വ്യക്തമായ സന്ദേശം. ലേഖനങ്ങൾ എഴുതപ്പെട്ടു, ഡോക്യുമെന്ററികൾ നിർദ്ദേശിക്കപ്പെട്ടു. കൂടാതെ ഇസ്ലാമിക പൈതൃക സ്ഥലങ്ങളുടെ സംരക്ഷണത്തിനായി ഒരന്താരാഷ്ട്ര സിമ്പോസിയം ആസൂത്രണം ചെയ്യപ്പെട്ടു. ഇന്ന് ജന്നത്തുൽ ബഖീഇന്റെ കവാടങ്ങൾക്കരികിലൂടെ നടക്കുമ്പോൾ തീർത്ഥാടകരിൽ പലരും നിശബ്ദമായി ധ്യാനത്തിൽ മുഴുകുന്നു. ഇസ്ലാമിനായി ജീവിതമുഴിഞ്ഞുവെച്ചവരുടെ അന്തസ്സ് സംരക്ഷിച്ചുകൊണ്ട് ഒരു ഖബറിൽ നിന്ന് പകൽ വെളിച്ചം പൊട്ടിപ്പുറപ്പെട്ട ആ ദിനം അവർ ഓർക്കുന്നു. ചിലർ കണ്ണീരോടെ മടങ്ങുന്നു, ചിലർ പ്രാർത്ഥനയോടെ സൂറത്തുകൾ മന്ത്രിക്കുന്നു, മറ്റു ചിലർ അത്തരം അനുഗ്രഹീത മണ്ണിൽ തങ്ങളെയും അടക്കം ചെയ്യണമേ എന്ന് കൈകളുയർത്തി പ്രാർത്ഥിക്കുന്നു. പ്രവാചകന്റെ പള്ളിക്ക് പിന്നിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ, ഖബർസ്ഥാനമുകളിൽ ഒരു സുവർണപ്രഭ പരക്കുമ്പോൾ ഒന്നുമാത്രം വ്യക്തമായി അവശേഷിക്കുന്നു: ജന്നത്തുൽ ബഖീഅ സ്പർശിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെട്ട് എന്നേക്കും വിശുദ്ധമായി നിലകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.